പ്രവാചകരെ നേരിൽ കണ്ട് പ്രവാചകർ islam സ്വീകരിച്ച് സ്വർഗം കൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സന്തോഷ വാർത്ത ലഭിച്ചിരിക്കുന്ന 4 ഖലീഫമാർ വരെ പറയുന്ന അഭിപ്രായങ്ങളെ പ്രമാണങ്ങളോട് പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിച്ച് മാത്രം സ്വീകരിക്കുക. അത് സ്വതന്ത്രമായ പ്രമാണമല്ല എന്ന് പഠിപ്പിക്കപ്പെട്ട സമൂഹത്തിൽ മുൻഗാമിയായിരിക്കുന്ന അല്ലെങ്കിൽ ഇക്കാലത്തുള്ള ഏതോ ഒരു പണ്ഡിതൻ അറബി ഭാഷയിലുള്ള ഒരു കിതാബിൽ ഒരു വിഷയം എഴുതി വെച്ചാൽ അത് നമുക്ക് പ്രമാണമാവുകയും, എന്നാൽ ഖുർആനിലൂടെയോ പ്രവാചകചര്യയിലൂടെയോ കൃത്യമായി ബോധ്യപ്പെട്ട വിഷയമാണെങ്കിലും അത് സ്വീകരിക്കണമെങ്കിൽ മറ്റേതൊരു പണ്ഡിതനും കൂടി പറഞ്ഞിരിക്കണം എന്നാലേ ആവൂ എന്ന നിലപാടുണ്ടല്ലോ. അതൊരു വല്ലാത്ത നിലപാടാണ്. അത് വളരെ ദുഃഖകരമായ സങ്കടകരമായിരിക്കുന്ന നിലപാടാണ്.
വിശുദ്ധ ഖുർആൻ സൂറ ഇസ്ര 36-ാമത്തെ വാക്യത്തിൽ വല തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന സംഅ വൽ ബസ്വറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അറിവില്ലാത്ത ഒന്നിനെയും പിന്തുടരരുത്, പിൻപറ്റരുത്. അറിവില്ലാതെ ഒന്നിനെയും പിൻപറ്റരുത്, പിന്തുടരരുത്. അങ്ങനെ ചെയ്താൽ പടച്ച റബ്ബ് നിങ്ങൾക്ക് അറിവ് നേടാൻ വേണ്ടി നൽകിയിട്ടുള്ള, നിങ്ങളുടെ കേൾവിയും കാഴ്ചയും ഗ്രാഹ്യശേഷിയുമൊക്കെ, അഥവാ കണ്ണും കാതും ഹൃദയവുമൊക്കെ തീർച്ചയായും പരലോകത്ത് ആ വിഷയത്തിൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. അതിനാൽ അറിഞ്ഞു മാത്രമായിരിക്കണം എന്തിനേയും സ്വീകരിക്കേണ്ടത്, എന്തിനേയും അനുധാവനം ചെയ്യേണ്ടത് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അറിവ് നേടാൻ പ്രത്യക്ഷത്തിൽ 2-3 മാർഗങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നേടാൻ കഴിയുന്ന അറിവ്, തൊട്ടറിവ്, മണത്തറിവ്, രുചിച്ചറിവ്, കണ്ടറിവ്, അങ്ങനത്തെ അറിവൊക്കെ. മറ്റൊരു അറിവ് എന്ന് പറഞ്ഞത് നമുക്ക് നേടാനുള്ള മാർഗം ബുദ്ധിയാണ്. മനുഷ്യൻ്റെ ബുദ്ധിയും ചിന്തയും ഉപയോഗപ്പെടുത്തിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്നാൽ ഇതിനൊക്കെ അപ്പുറത്ത് മൂന്നാമത്തെ അറിവ് കൂടെ നമുക്ക് ലഭിക്കും. അത് വഹയിലൂടെ ലഭിക്കുന്ന അറിവാണ്. വഹയിലൂടെ ലഭിക്കുന്ന അറിവ് വഹയിലൂടെ മാത്രമേ ലഭിക്കൂ. നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഈ നിലക്ക് മനസ്സിലാക്കിയിട്ട് ഒന്നുകിൽ വഹയിലൂടെ, അല്ലെങ്കിൽ ബുദ്ധിപരമായി, അതല്ലെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ മാത്രമേ അംഗീകരിക്കേണ്ടതുള്ളൂ, സ്വീകരിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്ന്. മറ്റൊന്ന് സൂറത്ത് നിസായിൽ അള്ളാഹു പറയുന്നത് വമൻ യുശാഖിഖ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ. ഒരാൾക്ക് ഈ മാർഗദർശനം കൃത്യമായി മനസ്സിലായി, ബോധ്യമായി, അള്ളാഹു നൽകിയിട്ടുള്ള ഈ മാർഗദർശനം കൃത്യമായി മനസ്സിലായിട്ടുണ്ട്, എന്നിട്ടും പ്രവാചകർക്കെതിരെ നിൽക്കുകയും മറ്റുള്ളവരുടെ മാർഗങ്ങൾ അവലംബിക്കുകയും ചെയ്യുന്ന ആളുകൾ അവരേത് വഴിക്ക് തിരിയുന്നു ആ വഴിക്ക് അള്ളങ്ങ് തിരിച്ചുവിടും, ആ പോക്ക് നരകത്തിലേക്കാണ് എന്നാണ് പറഞ്ഞു വെച്ചത്. നമുക്കൊരു കാര്യം ബോധ്യമാവാൻ അതിനാണ് പ്രമാണങ്ങൾ. വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയുമാണ് പ്രമാണങ്ങൾ അടിസ്ഥാനം. ആ പ്രമാണങ്ങളോടൊരു കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ ഇനി അത് സ്വീകരിക്കണമെങ്കിൽ അതിന് താഴെയുള്ള ആരുടെയെങ്കിലും ഒരു കയ്യൊപ്പ് വേണം.
എന്ന് പറയാൻ എന്ത് വേണം? അതിനും ഖുർആനിലോ പ്രവാചകത്തിലോ തെളിവ് വേണം. റസൂല പറയാണ്, സംഗതി ഞാൻ ഒരു സംഗതി പറഞ്ഞാലും പിൽക്കാലത്ത് വരുന്ന ആളുകളെ സ്വീകരിക്കണമെങ്കിൽ എൻ്റെ ശേഷം വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതൻ ആ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിരിക്കണം, എന്നാലേ സ്വീകരിക്കാവൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ ഒരു കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞ ഒരു സംഭവമില്ല. നേരെ മറിച്ചാ വേണ്ടത്, ഒരു പണ്ഡിതൻ്റെ വാക്ക്, ഒരു കിതാബിലുള്ള ഉദ്ധരണി, അത് മുൻകാലത്തോ പിൽക്കാലത്തോ ഉള്ളവരാവട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ ഇത് ഖുർആനുമായോ പ്രവാചക ചര്യയുമായോ പൊരുത്തപ്പെടുമോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം സ്വീകരിക്കണോ തള്ളിക്കളയണോ എന്ന് തീരുമാനിക്കാൻ. ഇത് കൃത്യമായി പറഞ്ഞു എന്ന പണ്ഡിതന്മാരാണ് ആര്? മദ്ഹബിന്റെ ഇമാമുമാർ. അവർ കൃത്യമായി പറഞ്ഞു, ഇദാ റഅയ്തും കലാമി യുഖാലിഫുൽ ഹദീസ് ഫഅമലു ബിൽ ഹദീസ് വദിരിബു ബികലാമി അൽ ഹൈദ്. എൻ്റെ അഭിപ്രായങ്ങളെ അല്ലെങ്കിൽ ഞങ്ങളുടെ അഭിപ്രായങ്ങളെ, ഞങ്ങൾ പറയുന്ന വാക്കുകളെ, ഞങ്ങൾ നൽകുന്ന ഫത്വകളെ നിങ്ങൾ പഠന വിധേയമാക്കണം. എന്തിന്റെ അടിസ്ഥാനത്തിൽ? പ്രവാചക ചര്യയുടെ അടിസ്ഥാനത്തിൽ. പ്രവാചക ചര്യയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ വാക്കുകളെ, പ്രവർത്തികളെ, ഞങ്ങളുടെ പിന്നെ ഫത്വകളെയൊക്കെ നിങ്ങൾ പഠന വിധേയമാക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ബോധ്യമാകുന്നത് ഞങ്ങൾ പറഞ്ഞതൊക്കെ ഞങ്ങൾ പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങൾ പ്രവാചക ചര്യക്ക് വിരുദ്ധമാണ് എന്നാണ് ബോധ്യപ്പെടുന്നതെങ്കിൽ, എന്നാലും ഇമാം ഷാഫി പറഞ്ഞതല്ലേ, വെറുതെ പറയോ എന്നാലോചിച്ചിട്ട് അത് സ്വീകരിക്കല്ല വേണ്ടത്. അല്ലെങ്കിൽ ഇമാം അബൂ ഹനീഫ പറഞ്ഞതല്ലേ, വലിയ പണ്ഡിതനല്ലേ, മുൻഗാമിയല്ലേ, അതുകൊണ്ട് തെറ്റുമോ എന്ന് കരുതി സ്വീകരിക്കുകയല്ല വേണ്ടത്. പിന്നെ പ്രവാചക ചര്യക്ക് വിരുദ്ധമായിട്ടാണ് ഈ വിഷയമെന്നതിനാൽ അത് തള്ളിക്കളഞ്ഞ് അത് മതിലിനപ്പുറത്തേക്ക് വലിച്ചെറിയണം എന്നാണ് അവർക്ക് പഠിപ്പിച്ചത്. ഇവിടെയാണ് തഖ്ലീദിൻ്റെ പ്രസക്തി പൂർണ്ണമായി നഷ്ടപ്പെടുന്നതും. യഥാർത്ഥത്തിൽ ഏത് പണ്ഡിതനാണെങ്കിലും ഏത് വ്യക്തിയാണെങ്കിലും ഒരു വിഷയം പറഞ്ഞാൽ അത് പ്രവാചക ചര്യയുമായി പൊരുത്തപ്പെടുന്നുണ്ടോ, വിശുദ്ധ ഖുർആനുമായി പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ട് സ്വീകരിക്കുന്ന നിലപാട് വരണം എന്നാണ് പറഞ്ഞത്. ഒറ്റ വാചകങ്ങൾ പറയാനുള്ളൂ. ഇമാം അബു ഹാമിദ് അൽ ഗസാലി അദ്ദേഹത്തിൻ്റെ അൽ മുസ്തസ്ഫ എന്ന ഗ്രന്ഥത്തിൽ ഈ പിന്നെ പ്രമാണങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരവേ സ്വഹാബികളുടെ അഭിപ്രായങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് അദ്ദേഹം. ആ പറഞ്ഞു വെച്ചപ്പോൾ നാല് അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഒരു സ്വഹാബിയുടെ വാക്ക് നിരുപാധികം മതത്തിൽ പ്രമാണമാണ്, തെളിവാണ് എന്ന വാദമുണ്ട്. രണ്ട്, ഒരു സ്വഹാബിയുടെ വാക്ക് ഖിയാസിനെതിരാണെങ്കിൽ അത് പ്രമാണമാണ് എന്ന വാദമുണ്ട്. മൂന്ന്, ഒരു സ്വഹാബിയുടെ വാക്ക്, സോറി, രണ്ട് സ്വഹാബികൾ അഥവാ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവും കൂടി ഒരു വിഷയത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് പ്രമാണമാണ് എന്ന വാദമുണ്ട്. നാല് ഖലീഫമാർ അഥവാ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും അജ്മഈൻ, അവര് നാല് പേരും ഒരുമിച്ച് ഏകാഭിപ്രായത്തിലൊരു വിഷയം പറഞ്ഞാൽ ആ കാര്യം പ്രമാണമാണ് എന്ന വാദവുമുണ്ട്. നാല് വാദങ്ങൾ. എന്നിട്ട് ഇമാം ഗസാലി അടിവരട്ടെ എന്തിനാ? വൽ കുല്ലു
ഇൻദനാ. ഈ പറഞ്ഞ നാല് അഭിപ്രായങ്ങളും നമ്മുടെ അടുത്ത് വലിച്ചെറിയേണ്ടതാണ്, നിഷ്ഫലമാണ്, ദുർബലമാണ്, ബാത്തിലാണ്. കാരണം പറഞ്ഞു. എന്താ കാരണം? ഈ പറയപ്പെട്ടവരിൽ ഒരാൾക്കും വഹയില്ല, പ്രവാചകരല്ല. സ്വാഭാവികമായ മാനുഷികമായ പോരായ്മകളോ അബദ്ധങ്ങളോ സംഭവിക്കുന്നതെന്ന് മുക്തരല്ല. അതുകൊണ്ട് അങ്ങനെ സ്വീകരിക്കേണ്ടതില്ല, അത് പ്രമാണമല്ല. ആരെക്കുറിച്ച്? പ്രവാചകരെ നേരിൽ കണ്ട് പ്രവാചകർ islam സ്വീകരിച്ച് സ്വർഗം കൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സന്തോഷ വാർത്ത ലഭിച്ചിരിക്കുന്ന നാല് ഖലീഫമാർ വരെ പറയുന്ന അഭിപ്രായങ്ങളെ പ്രമാണങ്ങളോട് പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിച്ച് മാത്രം മാത്രം സ്വീകരിക്കുക. അത് സ്വതന്ത്രമായ പ്രമാണമല്ല എന്ന് പഠിപ്പിക്കപ്പെട്ട സമൂഹത്തിൽ മുൻഗാമിയായിരിക്കുന്ന അല്ലെങ്കിൽ ഇക്കാലത്തുള്ള ഏതോ ഒരു പണ്ഡിതൻ അറബി ഭാഷയിലുള്ള ഒരു കിതാബിൽ ഒരു വിഷയം എഴുതി വെച്ചാൽ അത് നമുക്ക് പ്രമാണമാവുകയും, എന്നാൽ ഖുർആനിലൂടെയോ പ്രവാചകചര്യയിലൂടെയോ കൃത്യമായി ബോധ്യപ്പെട്ട വിഷയമാണെങ്കിലും അത് സ്വീകരിക്കണമെങ്കിൽ മറ്റേതൊരു പണ്ഡിതനും കൂടി പറഞ്ഞിരിക്കണം എന്നാലേ ആവൂ എന്ന നിലപാടുണ്ടല്ലോ. അതൊരു വല്ലാത്ത നിലപാടാണ്. അത് വളരെ ദുഃഖകരമായ സങ്കടകരമായിരിക്കുന്ന നിലപാടാണ്. തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിൽ ചേർക്കേണ്ട ഇത്രയേ ഉള്ളൂ. വിശുദ്ധ ഖുർആൻ അതൊരു പ്രകാശത്തിന്റെ പ്രപഞ്ചമാണ്, അതൊരു മഹാപ്രവാഹമാണ്, കെടാവിളക്കാണ്. നമ്മൾ ആയിരക്കണക്കിന് ബൾബുകൾ ഇങ്ങനെ നട്ടപ്പാതിനകത്ത് കത്തിച്ചാൽ നല്ല വെളിച്ചമുണ്ടാവും. പക്ഷേ സൂര്യൻ ഉദിച്ചുയർന്നാൽ ആ ബൾബുകൾ മുഴുവനും നിഷ്പ്രഭമാകുന്നത് പോലെ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ കൊണ്ടുവച്ചാൽ കാണാൻ മൊഞ്ചുണ്ടാവും, ചിലപ്പോൾ ഒരു ബഹുമാനമൊക്കെ തോന്നും. എന്നാൽ ആ ഗ്രന്ഥങ്ങൾ അങ്ങനെ വെച്ചുകൊണ്ട് അതിൻ്റെ അരികിലേക്ക് വിശുദ്ധ ഖുർആൻ കൊണ്ടുവരുമ്പോൾ, അഥവാ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ ആദർശങ്ങളെ അവിടെ കൊണ്ടുവരുമ്പോൾ തീർച്ചയായും മറ്റുള്ളതെല്ലാം നിഷ്പ്രഭമായി പോകും. അങ്ങനെ നിഷ്പ്രഭമായി പോവണം. അവിടെയാണ് യഥാർത്ഥത്തിൽ പ്രമാണങ്ങൾ സ്വീകരിക്കുന്നവരായി മാറാൻ നമുക്ക് സാധിക്കുക. ആലോചിക്കേണ്ടത് ഖുർആൻ പറഞ്ഞ തന്നെയാണ്, അത് മറ്റൊന്നല്ല. തിൽക ഉമ്മത്തുൻ ഖദ് ഖലത് ലഹാ മാ കസബത് വലക്കും മാ കസബത്തും വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ. അതൊക്കെ കഴിഞ്ഞു പോയ സമൂഹമാണ്. അവരെന്തൊക്കെ സമ്പാദിച്ചു, എന്തൊക്കെ പ്രവർത്തിച്ചു, അതിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും. നിങ്ങളെന്ത് പ്രവർത്തിച്ചു, നിങ്ങളെന്ത് സമ്പാദിച്ചു, അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ അവർ പ്രവർത്തിച്ചിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയില്ല. അക്കാരണത്താൽ കഴിഞ്ഞുപോയ ആളുകളെക്കുറിച്ച് നിങ്ങൾ ബേജാറാവേണ്ടതില്ല, വെപ്രാളപ്പെടേണ്ടതില്ല, അവരെ പിന്നാലെ തന്നെ നിങ്ങൾ കൂടേണ്ടതുമില്ല. മറിച്ച് പ്രമാണങ്ങളുടെ കൂടെ കൂടുക, പ്രമാണങ്ങളെ സ്വീകരിക്കുക, പ്രമാണബദ്ധമായി വിശ്വാസങ്ങളെയും ആദർശങ്ങളെയും ആചാരങ്ങളെയും ഉൾക്കൊള്ളുക. അങ്ങനെ നമ്മുടെ ദീനിനെ സുരക്ഷിതമാക്കുക. ആ നിലക്ക് കറകളഞ്ഞ ഈമാനിൻ്റെ ഇസ്ലാമിൻ്റെ വക്താക്കളായി മാറാൻ ശ്രമിക്കുക. പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.